ഇന്ത്യയുടെ ചാന്ദ്രദൗത്യമായ chandrayaan-3 ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രയാന്റെ ഭാഗമായ vikram lander ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ മൃദുവായി ഇറങ്ങിയത്. ആദ്യമായിട്ടായിരുന്നു ഒരു രാജ്യം ഈ ഭാഗത്ത് ഇറങ്ങിയത് എന്നതുകൊണ്ട് തന്നെ ചാന്ദ്ര പര്യവേക്ഷണ ചരിത്രത്തിലെ തന്നെ നിർണായകമായ ഘട്ടമായിട്ടാണ് chandrayaan-3 വിലയിരുത്തപ്പെടുന്നത്. ഈ ചരിത്ര നിമിഷത്തെ അടയാളപ്പെടുത്തുവാൻ ഇന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ടും ആചരിക്കുന്നുണ്ട്. ബഹിരാകാശ ദിനത്തിന്റെ തലേന്നാൾ ചന്ദ്രയാൻ 3യുടെ സുപ്രധാനമായ ഒരു കണ്ടെത്തൽ കൂടി ISRO പങ്കുവച്ചിട്ടുണ്ട്. ചന്ദ്രനിൽ ഒരു കാലത്ത് മാഗ്മ കടൽ ഉണ്ടായിരുന്നുവെന്നാണ് vikram lander ചന്ദ്രോപരിതലത്തിൽ ഇറക്കിയ പ്രഗ്യാൻ റോവർ ശേഖരിച്ച മണ്ണ് പരിശോധിച്ചപ്പോൾ വ്യക്തമായത്. മാഗ്മ കടൽ എന്നാൽ ഉരുകിയ പാറ കഷ്ണങ്ങളാണെന്ന് പറയാം. ഗ്രഹങ്ങളുടെ രൂപവൽക്കരണ സമയത്താണ് മാഗ്മ കടൽ രൂപപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ കണ്ടെത്തൽ ചന്ദ്രന്റെ ഉത്ഭവത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള പഠനത്തിൽ അതിനിർണായകമാണ്. അതിനിടെ chandrayaan-3 പേടകത്തിന്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിലിറങ്ങുന്നതിന്റെ പുതിയ ചിത്രങ്ങളും ISRO പുറത്തുവിട്ടിട്ടുണ്ട്. ചിത്രങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വീഡിയോ space ക്രാഫ്റ്റ് എഞ്ചിനീയറായ അസ്ട്രോനീൽ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. വിക്രം ലാൻഡറിൽ നിന്ന് റാമ്പിലൂടെ ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് ഇറങ്ങുന്നതിനിടെ റോവറിന്റെ നാവിഗേഷൻ ക്യാമറ പകർത്തിയ ചിത്രങ്ങളാണിവ. വിക്രം ലാൻഡറിന്റെ ലാൻഡർ ഇമേജർ ക്യാമറ പകർത്തിയ റോവറിന്റെ ചിത്രങ്ങളുമുണ്ട്. 2023 ജൂലൈ 14-നാണ് ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്രദൗത്യത്തിന്റെ ഭാഗമായി chandrayaan-3 പേടകം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും LVM-3 റോക്കറ്റിൽ കുതിച്ചുയർന്നത്. ഭൂമിയിൽ നിന്ന് 3,84,000 കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ടാണ് ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയത്. News desk, Magnavision.